നമസ്കാരം. ഇന്ന് കർക്കിടകം 31ആയി. കർക്കിടക മാസം അങ്ങനെ കഴിഞ്ഞു, അവസാനിക്കുകയാണല്ലേ ഇന്നത്തോടു കൂടിയിട്ട്. എല്ലാവരും രാമായണമൊക്കെ വായിച്ച് പുണ്യലബ്ധി നേടിയിരിക്കുകയാണ്, അതറിയാം. അപ്പോൾ നമ്മളെന്താണ് ഇത്രയും ദിവസമെങ്കിലും എന്നും വായിക്കേണ്ടതാണ്. എന്നാലും ചിലരാണെങ്കിൽ ഈ മാസത്തിൽ മാത്രം കർക്കിടക മാസത്തെ രാമായണ മാസമാക്കി അവരോധിച്ചിട്ട് അധിക കാലം ആയിട്ടില്ല എങ്കിലും ഈ മാസമെങ്കിലും രാമായണത്തിൽ ഇത്രയും നാൾ വായിച്ചതെന്താ? കുറേ കഥകളാണല്ലേ. അറിയാവുന്ന ഒരുപാട് കേട്ടിട്ടുള്ള കഥകൾ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കണു. എന്തിനാ അത്? എന്താ ഇതിൻ്റെ ലക്ഷ്യം? ഒരു സംശയം വേണ്ട, ആചാര്യന്മാർ ഇതൊക്കെ പാരായണത്തിനായിട്ട് വെച്ചിട്ടുള്ളത് ആത്യന്തികമായിട്ട് മോക്ഷം തന്നെയാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് സിദ്ധിക്കുന്നത്? ഈ കഥകൾ കേട്ടിട്ടുള്ള ഈ കഥകൾ വീണ്ടും വീണ്ടും പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് എങ്ങനെയാണ് മോക്ഷം കിട്ടുക? അത് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വീണ്ടും വീണ്ടുമുള്ള പാരായണത്തിന് യോഗ്യമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ രാമായണം വായിക്കുന്നതിലൂടെ എങ്ങനെ നമ്മൾ മോക്ഷത്തിന് അർഹരാകുന്നു? അപ്പോൾ ഈ കഥകൾ മാത്രമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്. ഈ കഥകളിൽ കുറേ തത്വങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ആ തത്വങ്ങൾ, ആ ഒളിഞ്ഞിരിപ്പുള്ള തത്വങ്ങൾ, അതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അത് ചിലപ്പോൾ ഒക്കെ ഒരു ഗുരുവിൻ്റെ ആവശ്യം നമുക്ക് വന്നേക്കാം. അപ്പോൾ ഈ ഗുരുവിനെ തേടി പോകുന്നത് അത്ര ഗൃഹസ്ഥാശ്രമത്തിലിരിക്കുന്ന നമ്മളെപ്പോലുള്ളവർക്ക് ഒരു ഗുരുവിനെ തേടി പോവുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോഴാണ് പല പല പ്രഭാഷകന്മാർ പ്രഭാഷണം അമ്പലങ്ങളിലും അങ്ങനെയുള്ള വേദികളിലൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ള പ്രഭാഷണം, നല്ല പ്രഭാഷണങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കതൊരു ദീപമായിട്ട്, ഒരു ലൈറ്റായിട്ട് നമ്മളെ വഴി കാണിക്കാൻ പലപ്പോഴും അത് ഉതകുന്നതാണ്. അപ്പോൾ ഈ കഥകളിലെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന, ഒളിഞ്ഞിരിക്കുന്ന തത്വങ്ങൾ മനസ്സിലാക്കുന്നിടത്താണ് ഒരു ഗ്രന്ഥപാരായണത്തിൻ്റെ യഥാർത്ഥ ഗുണം വരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ രാമായണത്തെക്കുറിച്ചൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അധ്യാത്മ രാമായണം എടുത്തു കഴിഞ്ഞാൽ ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് അല്ലേ? പക്ഷേ രാവണപുത്രനായിട്ടുള്ള ഇന്ദ്രജിത്തിനെ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇന്ദ്രജിത്തിനെ വധിക്കാൻ ലക്ഷ്മണനെ കഴിയൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്താ കാരണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ശ്രീരാമൻ ഇവിടെ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ട് ഇരിക്കുന്ന സമയത്ത് എന്തേ ഇന്ദ്രജിത്തിനെ വധിക്കാൻ ലക്ഷ്മണനെ കഴിയൂ എന്ന് പറയുന്നത്?
ആ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കഥയിൽ പറയുന്നത് ഇന്ദ്രജിത്തിന് ഒരു വരം കിട്ടിയിട്ടുണ്ട്. എന്താ വരം? 14 വർഷം ഉറങ്ങാതെ, ജീവിതം ഒരു തപസ്സായി കണ്ട് ഉറങ്ങാതെ ബ്രഹ്മചര്യം അനുഷ്ഠിച്ചിട്ടുള്ള ഒരാൾക്കേ ഇന്ദ്രജിത്തിനെ വധിക്കാനാവൂ. അതാണ് വരം. അപ്പോൾ ഈ ലക്ഷ്മണൻ 14 വർഷം ഈ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും വനവാസത്തിനായിട്ട് പുറപ്പെടുന്ന സമയത്ത് ലക്ഷ്മണൻ അവരുടെ കൂടെ അനുഗമിക്കുന്നുണ്ട്. ആ 14 വർഷവും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിലാണ് ലക്ഷ്മണൻ്റെ ചിന്ത മുഴുവൻ. അപ്പം അങ്ങനെ 14 വർഷം ഉറങ്ങാതെ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച ഒരു മനുഷ്യനാണ് ലക്ഷ്മണൻ. ആ ലക്ഷ്മണനാണ് ഇവിടെ ഇന്ദ്രജിത്തിനെ വധിക്കുന്നത്. ഈ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും പറയണില്ല. അപ്പോൾ ഇവിടെ എന്നിട്ട് പോലും ലക്ഷ്മണൻ ഇന്ദ്രജിത്തിൻ്റെ വേൽ കൊണ്ട് ഒരവസരത്തിൽ ബോധരഹിതനാവുന്നുണ്ട് അല്ലേ? അപ്പോൾ അവിടെ സുഷേണൻ, വൈദ്യമറിയാവുന്ന സുഷേണൻ പറയുന്നുണ്ട്, ഹിമാലയത്തിലുള്ള ദ്രോണഗിരിയിൽ നിന്നും മൃതസഞ്ജീവനി കൊണ്ടുവന്നാൽ, അതും നാളെ തന്നെ പിറ്റേ ദിവസം തന്നെ അതിൻ്റെ ഉള്ളിൽ എത്തിച്ചാൽ ലക്ഷ്മണൻ തിരികെ വരും, ആരോഗ്യവാനായിട്ട് നമുക്ക് തിരികെ കിട്ടും ലക്ഷ്മണനെ എന്ന് പറയുന്നുണ്ട്. ഈ കഥയെ അല്ലെങ്കിൽ ഈ കഥാ അംശത്തെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ഒരു ഇൻ്റർപ്രിട്ടേഷൻ പറയുകയാണെങ്കിൽ അതിലൊളിഞ്ഞിരിക്കുന്ന തത്വം, ശ്രീരാമനെ നമ്മൾ ജ്ഞാനമായിട്ട് കാണണം. ആത്മജ്ഞാനമാണ് ശ്രീരാമൻ. സീതാദേവിയാണെങ്കിൽ അതേസമയം ഭക്തിയാണ്. ലക്ഷ്മണൻ വൈരാഗ്യമാണ്. എന്താ ഈ വൈരാഗ്യം? നമ്മൾ മലയാളത്തിൽ എനിക്ക് അവനോട് ഭയങ്കര വൈരാഗ്യമുണ്ട്, ആ വൈരാഗ്യമല്ല, ഒന്നിനോടും ആസക്തിയില്ലാത്തൊരവസ്ഥയാണ് വൈരാഗ്യം. പിന്നെ അതുകൊണ്ടാണ് ഈ ഹനുമാൻ്റെ ഹൃദയം മുറിക്കുന്ന, ഇങ്ങനെ കീറി നോക്കുന്ന ഒരു സന്ദർഭമുണ്ടല്ലേ, അവിടെ നമ്മൾ കാണുന്നത് ശ്രീരാമനും സീതയെയും കാണുന്നുണ്ട്, ചിലതിൽ ലക്ഷ്മണനെയും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ എന്താണ്? ജ്ഞാനവും ഭക്തിയും പിന്നെ വൈരാഗ്യവും കൂടി കാണുകയാണ് അതിൽ. അപ്പോൾ ഇങ്ങനെ ഈ മൂന്നും ഉണ്ടെങ്കിലാണ് മോക്ഷത്തിനുള്ള വഴി നമുക്ക് തുറന്നു തരുന്നത്. ഈ മൂന്നുമാണ്. അങ്ങനെയാണെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന, എതിർഭാഗത്ത് നിൽക്കുന്ന രാവണൻ എന്താണ്? രാവണനാണ് മോഹം, അവിവേകമാണ്. ശരി ഏതാണ് തെറ്റേതാണ് എന്ന് അറിയാൻ വയ്യാത്ത മോഹം, അബദ്ധവിശ്വാസം, അല്ലെങ്കിൽ മനസ്സിൻ്റെ ഒരു മതിഭ്രമത്തിൻ്റെ സിമ്പലാണ് രാവണൻ. അങ്ങനെയുള്ള രാവണൻ്റെ അജ്ഞാനത്തിൻ്റെ മതിഭ്രമത്തിൻ്റെ മകനാണ് ആരാ? ഇന്ദ്രജിത്ത് അല്ലേ? ഇന്ദ്രജിത്ത് കാമമാണ്, കാമം. അപ്പം മോഹത്തിൻ്റെ പുത്രനാണ് കാമം, ആഗ്രഹം, അടക്കാനാവാത്ത ആഗ്രഹത്തെയാണ് നമ്മൾ കാമം എന്ന് പറയുന്നത്. ഇന്ദ്രജിത്ത് അതിൻ്റെ സിമ്പലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ലക്ഷ്മണൻ്റെ ഓപ്പോസിറ്റാണ് ഇന്ദ്രജിത്ത്. വൈരാഗ്യത്തിന് മാത്രമേ കാമത്തിനെ വധിക്കാൻ കഴിയൂ. ലക്ഷ്മണന് മാത്രമേ ഇന്ദ്രജിത്തിനെ വധിക്കാൻ കഴിയൂ എന്നതിൻ്റെ പൊരുൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
അപ്പോൾ ജ്ഞാനം, നമുക്ക് ശ്രീരാമൻ ജ്ഞാനം ഉണ്ടെങ്കിലും വൈരാഗ്യം എന്നൊന്നില്ല എങ്കിൽ ഒരു കാര്യമില്ല. നമ്മുടെ ജ്ഞാനം കൊണ്ട് യാതൊരു കാര്യമില്ലാതെ പോവുകയാണ്. വൈരാഗ്യ ബുദ്ധി ഇല്ലെങ്കിൽ ജ്ഞാനം കൊണ്ടൊരു കാര്യവുമില്ല എന്നതാണ് ലക്ഷ്മണനില്ലാതെ രാമനില്ല എന്ന് പറയുമ്പോഴത്തെ ആ അർത്ഥമാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ശ്രീരാമന് ലക്ഷ്മണനില്ലാതെ പറ്റില്ല അല്ലേ? ആരെ വേണമെങ്കിലും ഞാൻ ഉപേക്ഷിക്കാം, മാതാപിതാക്കളെയോ എൻ്റെ ഭാര്യയെയോ ആരെ, ഈ രാജ്യം തന്നെയോ ഞാൻ ഉപേക്ഷിക്കാം, പക്ഷേ ലക്ഷ്മണ നിന്നെ ഉപേക്ഷിക്കാൻ എനിക്ക് ആവതില്ല എന്ന് ശ്രീരാമൻ പറയുന്നുണ്ട്. അതെന്താ അതിൻ്റെ അർത്ഥം? വൈരാഗ്യമില്ലെങ്കിൽ ജ്ഞാനം കൊണ്ട് ഒരു കാര്യമില്ല. ജ്ഞാനം യഥാർത്ഥ ജ്ഞാനമാണെങ്കിൽ അവിടെ എന്തുണ്ടാകും? വൈരാഗ്യം ഉണ്ടാവും. ഇല്ലെങ്കിൽ അത് യഥാർത്ഥ ജ്ഞാനമല്ല. അപ്പോൾ ലക്ഷ്മണൻ കൂടെ ഉണ്ടെങ്കിലേ രാമന് ശോഭയുള്ളൂ. അപ്പോൾ ചില സമയത്താണെങ്കിൽ നമ്മളിലെ ഇന്ദ്രജിത്ത് ജയിക്കും, എന്ന് വെച്ചാൽ കാമം ജയിക്കും. ഇപ്പം തന്നെ ഒരു അസുഖം നമുക്കുണ്ട്. ആ അസുഖത്തിന് ചില ചില നല്ല സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ജ്ഞാനമാണ്. ഞാൻ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അത് ജ്ഞാനമാണ്. പക്ഷെ ചില സമയത്ത് കാമം, ഇന്ദ്രജിത്ത് നമ്മളിൽ ഇങ്ങനെ ശക്തി പ്രാപിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഭക്തിയുള്ള ആൾക്കാർ എപ്പോഴും ആരോഗ്യം നന്നായി നോക്കും. ആരോഗ്യം നോക്കാതെ ഇരിക്കുമ്പോൾ നമ്മളിൽ എന്താ ജയിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ദ്രജിത്ത് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വൈരാഗ്യം തോറ്റുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇന്ദ്രജിത്തിനെ നമ്മളെപ്പോഴും അടക്കി വെക്കണം. ആരെ ജയിപ്പിച്ചുകൊണ്ടിരിക്കണം? വൈരാഗ്യത്തെ ജയിപ്പിച്ചുകൊണ്ടിരിക്കണം. അതിനുവേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ് മൃതസഞ്ജീവിനി. മൃതസഞ്ജീവിനി എന്താണ്? അതാണ് ഭക്തി. ഈ മൃതസഞ്ജീവിനി ഭക്തിയുടെ സിമ്പലാണ്. യഥാർത്ഥ ഭക്തി ഉണ്ടെങ്കിൽ കാമത്തിന് ഒരു ബലവും കിട്ടില്ല, ആ മോഹത്തിൻ്റെ പിന്നാലെ പോവില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഭക്തി എവിടുന്നാ കിട്ടുക? ഈ യഥാർത്ഥ ഭക്തി എവിടുന്നാ കിട്ടുക? ഹനുമാൻ സ്വാമി ദ്രോണഗിരിയിൽ നിന്ന് ഹിമാലയത്തിൽ അത്രയും ബുദ്ധിമുട്ടി ഹിമാലയ സാനുക്കളിൽ പോയിട്ട് മൃതസഞ്ജീവിനി കൊണ്ടുവന്നെങ്കിലേ നമുക്ക് എവിടുന്നാ അത് കിട്ടുന്നത്? ശ്രദ്ധയുടെ, വിശ്വാസത്തിൻ്റെ മലയായിട്ടുള്ള, പർവ്വതമായിട്ടുള്ള ആ ദ്രോണപർവ്വതത്തിൽ നിന്ന്, ദ്രോണഗിരിയിൽ നിന്ന് അവിടെയാണ് ഭക്തി ഇരിക്കുന്നത്. അത് നമുക്ക് കൊണ്ടുവന്ന് തരുന്ന ആളാണ് നമ്മളുടെ ഗുരു. അത് ഇന്ന ആളെന്നൊന്നില്ല, നമ്മൾക്ക് ആരാണോ വിശ്വാസം പറഞ്ഞു തരുന്നത് അതാണ് നമ്മുടെ ഗുരു. ഇവിടെ ഹനുമാൻ സ്വാമി ആയിരിക്കാം, പലരുടെയും ജീവിതത്തിൽ പലതായിരിക്കാം അല്ലേ? ചില സന്ദർഭങ്ങളായിരിക്കാം ഗുരു, ചിലത് വ്യക്തികളായിരിക്കാം. അപ്പോൾ ശ്രദ്ധയുടെ, വിശ്വാസത്തിൻ്റെ മലയായിട്ടുള്ള, വിശ്വാസത്തിൻ്റെ പർവ്വതമായിട്ടുള്ള ദ്രോണഗിരിയിൽ ഭക്തിയിരിക്കുന്നു. ഗുരുസ്വരൂപം അതാരായിക്കോട്ടെ അവിടുന്ന് നമുക്കതെടുത്ത് തരികയാണ്. ചിലപ്പോൾ ആ മലയോട് കൂടിയിട്ട്, അതാണ് ആ പർവ്വതത്തോട് കൂടിയിട്ടാണ് ഹനുമാൻ കൊണ്ടുവന്നത്. അപ്പോൾ ആ മലയോടുകൂടി ഭക്തി ശിഷ്യന് ഇവിടെ നമ്മൾക്ക് തന്നെ കിട്ടുമ്പോൾ, കൊടുക്കപ്പെടുമ്പോൾ വൈരാഗ്യം വീണ്ടും നമ്മളിൽ ഉണരുകയാണ്.
അപ്പോൾ ഭക്തി വരുമ്പോൾ, യഥാർത്ഥ ഭക്തി വരുമ്പോൾ നമുക്ക് യഥാർത്ഥ ജ്ഞാനം കിട്ടുന്നു. ഒപ്പം എന്തുണ്ടായിരിക്കും? തീർച്ചയായിട്ടും വൈരാഗ്യബുദ്ധി ഉണ്ടായിരിക്കും. രാമായണത്തിലെ ഒരു ചെറിയ കഥാ അംശത്തെ എടുത്ത് പറഞ്ഞെന്ന് മാത്രം. ഒരുപാട് ഒരുപാട് വ്യാഖ്യാനങ്ങളുള്ള, എത്ര വ്യാഖ്യാനിച്ചാലും തീരാത്ത ഒരു ഭണ്ഡാകാരമാണല്ലേ രാമായണമാണെങ്കിലും മഹാഭാരതമാണെങ്കിലും. അപ്പോൾ നമ്മളുടെ ഈ എളിയ മനസ്സിൽ എന്ന ഒരു വലിയ തത്വം അത് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ, മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അതുപോലെ സ്വീകരിച്ച് നമ്മളുടെ ജീവിതത്തെ മോഡിഫൈ ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചാൽ നമ്മളെല്ലാവർക്കും അത് വളരെ നല്ലത് തന്നെയാണ്. അതുകൊണ്ട് പങ്കുവെച്ചു എന്ന് മാത്രം. എല്ലാവർക്കും ജ്ഞാന വൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹിച പാർവതി എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനും അത് ലഭിക്കാനും കഴിയട്ടെ. നമ്മളിലുള്ള അറിവുകളെന്ന് പറയുന്നത് നമുക്ക് പഞ്ചേന്ദ്രിയം തരുന്നതാണല്ലേ. കണ്ടും കേട്ടും വായിച്ചും അനുഭവിച്ചും ഒക്കെ നമ്മൾക്ക് കിട്ടുന്നതാണ് അറിവുകൾ. അപ്പം ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ എനിക്ക് സാധിച്ചിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം പേരറിയില്ല, ഏതോ ഒരു നല്ല പ്രഭാഷണത്തിൽ നിന്ന് എന്നെ സ്വാധീനിച്ചിട്ടുള്ള പോയിൻറ്റ്സാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെച്ചത്. വളരെ ലളിതമായിട്ടാണെങ്കിലും വളരെ വലിയൊരു തത്വം അദ്ദേഹം പറഞ്ഞു തന്നപ്പോൾ അത് കേൾക്കാത്തവരായിട്ട് ഉള്ളവരുണ്ടെങ്കിൽ അവരുമായിട്ട് പങ്കുവെക്കാം എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.